കുന്നത്തൂർ മേഖലയിലെ ജെ സി ബി ഹിറ്റാച്ചി ക്രെയിൻ വാഹനങ്ങൾ മുപ്പതിന് പണിമുടക്കും ബോധവൽക്കരണ റാലിയും സംഘടിപ്പിക്കും നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്ന വാഹനങ്ങളുടെ വാടക വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായാണ് പണിമുടക്കി ബോധവൽക്കരണ റാലി നടത്തുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്ന വാഹനങ്ങളുടെ വാടകയാണ് ഒക്ടോബർ ഒന്ന് മുതൽ വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചത് ജെസി ബി ഹിറ്റാച്ചി ക്രെയിൻ മുതലായ വാഹനങ്ങളുടെ വാടക നിരക്കിൽ പത്തു ശതമാനം മുതൽ ഇരുപത് ശതമാനം വരെ വർധനവ് വരുമെന്ന് കൺസ്ട്രക്ഷൻ എക്യുപ്മെന്റ്സ് ഓണേഴ്സ് അസോസിയേഷൻ കുന്നത്തൂർ മേഖലാ ഭാരവാഹികൾ അറിയിച്ചു

വാടക വർധനവ് ഒഴിവാക്കാൻ പറ്റാത്ത സാഹചര്യമായതിനാൽ സംസ്ഥാനം ഒട്ടാകെയുള്ള വാഹനങ്ങൾ ജില്ലാ വാടക ക്രമീകരിച്ച് മറ്റ് മേഖലകളെ പ്രതികൂലമായി ബാധിക്കാത്ത രീതിയിൽ നടപ്പിലാക്കാനാണ് തീരുമാനം ഇതിന്റെ ഭാഗമായി സെപ്റ്റംബർ മുപ്പതിന് മേഖലയിലെ എല്ലാ ജെ ഹിറ്റാച്ചി ക്രെയിൻ വാഹനങ്ങളും പണിമുടക്കും തുടർന്ന് ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിനടുത്തു നിന്നും റേറ്റ് വർധന സംബന്ധിച്ച ജനബോധവൽക്കരണ റാലിയും സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു എല്ലാം ഞങ്ങൾ ഇപ്പോഴും പഴയ വാങ്ങിയാണ് ഇത് ഞങ്ങളുടെ സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനമാണ് ഇപ്പോൾ ഞങ്ങളുടെ മേഖലാ കമ്മിറ്റി അതിൽ പുനത്തു മേഖല ഞങ്ങൾ ഈ ബാക്കിയുള്ള കോൺട്രാക്ടർമാർ സാധാരണക്കാരൻ ഞങ്ങളെ കൃത്യം വണ്ടി വിളിക്കുന്നവർ ഇവരെ അറിയിക്കാൻ വേണ്ടി എല്ലാ പത്രത്തിൽ കൂടെ മാധ്യമങ്ങളിൽ കൂടെ ഞങ്ങൾ അറിയിക്കുക എന്നുള്ളതാണ് വിഷയം അതിനെ പ്രസിഡന്റ് വിളിച്ചത് റാലിയുടെ ഉദ്ഘാടനം ജില്ലാ പ്രസിഡന്റ് വിഷ്ണു ജി നായർ ഉദ്ഘാടനം ചെയ്യും ജില്ലാ സെക്രട്ടറി വിജയൻ കടക്കൽ റാലി ഫ്ളാഗ് ഓഫ് ചെയ്യും എ കുന്നത്തൂർ മേഖലാ പ്രസിഡന്റ് ശിശുപാലൻ സെക്രട്ടറി ഷാജി ട്രഷറർ അനീഷ് സായൂജ്യം സംസ്ഥാന കമ്മിറ്റി അംഗം ദീപു എന്നിവരാണ് ഇക്കാര്യം അറിയിച്ചത് ാണ് പരിപാടി ആവശ്യം ചെയ്തിരിക്കുന്നത് നാളെ ഒൻപത് മണിക്ക് തന്നെ പരിപാടി ആരംഭിക്കുകയും സംസ്ഥാന ജില്ലാ മേഖലാതാവും പങ്കെടുക്കുകയും ഈ പരിപാടി നാടിന്റെയും കൂടി ആവശ്യമാണ്